മൊത്തം കൺഫ്യൂഷൻ, എല്ലാവർക്കും കൺഫ്യൂഷൻ. ആ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അതിന്റെ സത്യാവസ്ഥ ഇതാണ്. എല്ലാവർക്കും S V R Kuwait ഇന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, Kuwait ഇൽ നിന്നും. രണ്ട് മൂന്നാല് ദിവസമായിട്ട് നിങ്ങൾ എല്ലാവരും പത്രങ്ങളിൽ കൂടി വായിക്കുന്ന ഒരു വാർത്തയാണ് ഫാമിലി വിസിറ്റ് വിസയ്ക്കുള്ള ആ സാലറി നാനൂറ് ദിനാറിൽ നിന്നും കുറച്ചിട്ടുണ്ട്, എത്ര സാലറി ഉണ്ടെങ്കിലും വിസിറ്റ് Visa കിട്ടും എന്നുള്ള ആ ഒരു വാർത്ത. സത്യം പറഞ്ഞെങ്കിൽ അത് അറബി പത്രത്തിലും മലയാള പത്രത്തിലും എല്ലാത്തിലും വന്നിട്ടുണ്ടായിരുന്നു. ഇന്നേ വരെ, അതായത് ഇന്ന് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ സമയം വരെ അത് സിസ്റ്റത്തിൽ കയറിയിട്ടില്ല. ഇപ്പോൾ വിസിറ്റ് ഫാമിലി വിസിറ്റ് Visa എടുക്കണമെങ്കിൽ നാനൂറ് ദിനാർ തന്നെ സാലറി വേണം. അപ്പം ഇനി വരും ദിവസങ്ങളിൽ അത് വരുമായിരിക്കും. ഇത് വന്നു കഴിഞ്ഞെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് പ്രവാസികൾ ആഗ്രഹിച്ചു നിന്ന ഒരു കാര്യമായിരുന്നു ഇങ്ങനെ ഫാമിലി വിസിറ്റ് Visa ഒക്കെ എടുത്ത് നമ്മളെ കുടുംബക്കാരെയൊക്കെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. പക്ഷേ ഈ ഒരു സമയം വരെ അത് സിസ്റ്റത്തിൽ കയറിയിട്ടില്ല. ഇപ്പോൾ ആർക്കും അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഇപ്പോൾ നാനൂറ് തന്നെയാണ് ചോദിക്കുന്നത്. വരും ദിവസങ്ങളിൽ വരുമായിരിക്കും, നമുക്ക് കാത്തിരിക്കാം. ഒരുപാട് സുഹൃത്തുക്കൾ മെസ്സേജ് വഴിയും കമൻറ്റ് വഴിയൊക്കെ സത്യാവസ്ഥ എന്താണ് സത്യാവസ്ഥ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവരെ എല്ലാ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.